പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. കാണപ്പെട്ട ദൈവം ഈ കഥ കേൾക്കൂ. കുഞ്ഞുമക്കളെ, നിങ്ങൾക്കറിയാമോ, നിങ്ങളെ സ്നേഹത്തോടെ പരിചരിക്കാനും വേണ്ടതെല്ലാം പറഞ്ഞു തരാനും പ്രകൃതി ചിലരെ പ്രത്യേകം ഏൽപ്പിച്ചിട്ടുണ്ട്. അരുവിയുടെ തീരത്തെ മരക്കമ്പിലിരുന്ന് മുത്തശ്ശി തത്ത താഴെ നിൽക്കുന്ന കുഞ്ഞുങ്ങളോട് പറഞ്ഞു. അരുവിയിലൂടെ സാവധാനം നീന്തി വരുന്ന താറാക്കുഞ്ഞുങ്ങൾ കഥ കേട്ടവിടെ നിന്നു. അവരാദ്യമായിട്ടാണ് അരുവിയിലൂടെ തനിച്ച് ഇത്ര ദൂരെയും വരുന്നത്. വഴിയോരത്ത് കണ്ട കാഴ്ചകളും ശബ്ദങ്ങളുമെല്ലാം അവരെ അത്ഭുതപ്പെടുത്തി. ഏറെ കൗതുകം തോന്നിയത് മുത്തശ്ശിത്തത്ത കഥ പറയുന്നതാണ്. ആ കഥ കേൾക്കാൻ അവർ കാതോർത്തു. നിങ്ങൾക്ക് മനസ്സിലായോ അതാരാണെന്ന്? മുത്തശ്ശിത്തത്ത ചോദിച്ചു. ഇല്ലേ ഇല്ല, കുഞ്ഞുങ്ങൾ മറുപടി നൽകി. എപ്പോഴും നിങ്ങളോടൊപ്പം നടന്ന് നിങ്ങൾക്ക് വേണ്ടതെല്ലാം തരുന്ന അവരെ നിങ്ങൾ മനസ്സിലായില്ലേ? തത്ത തുടർന്നു. ഈ പ്രപഞ്ചത്തിന്, പ്രകൃതിക്ക് ഒരുപാട് ജോലികളുണ്ട്. അവർ അതിൽ ചില ജോലികൾ ഭംഗിയായി ചെയ്യാൻ സഹായികളെ വച്ചിട്ടുണ്ട്. അവരാണ് നിങ്ങളുടെ കാര്യം ഭംഗിയായി നോക്കുന്നത്. ഞങ്ങളെ നോക്കുന്നത് പ്രകൃതിയുടെ സഹായികളോ? കഥ കേട്ടിരുന്ന മുയൽക്കുട്ടികൾ ആശ്ചര്യത്തോടെ ചോദിച്ചു. അപ്പോഴേക്കും അവരെ തേടി അമ്മ മുയൽ അവിടെ എത്തി. അതെ, ദാ വരുന്നു നിങ്ങൾക്കായി പ്രകൃതി കണ്ടെത്തിയ സഹായി. വഴിതെറ്റാതെ നിങ്ങളെ തിരിച്ചു കൊണ്ടുപോകാൻ വന്നതാണ്. മുയലുകൾ സന്തോഷത്തോടെ തലകുലുക്കി സമ്മതിച്ചു. ശരിയാ, ഞങ്ങൾക്ക് വേണ്ടതെല്ലാം തന്ന് നേർവഴി നടത്തുന്നത് അമ്മയാണ്. അവർ സ്നേഹത്തോടെ അമ്മയുടെ അടുത്തേക്ക് ചെന്നു. അപ്പോഴേക്കും കുഞ്ഞുങ്ങളെ തേടി അമ്മ താറാവ് അവിടെ എത്തി. മക്കളെ, അമ്മയോട് പറയാതെ നിങ്ങൾ തനിച്ചിറങ്ങിപ്പോന്നോ? അമ്മ ആധിയോടെ ചോദിച്ചു. പ്രകൃതി നമുക്ക് തന്ന സമ്മാനമാണല്ലേ അമ്മ? അമ്മയെയും മുത്തശ്ശി തത്തയെയും മാറി മാറി നോക്കിക്കൊണ്ട് താറാക്കുഞ്ഞുങ്ങളിൽ ഒരാൾ ചോദിച്ചു. അതെ അതെ, രണ്ടാമത്തെ ആളാണ് മറുപടി നൽകിയത്. അത് കേട്ട് ഒന്നും മനസ്സിലാവാതെ നിന്ന അമ്മയെ നോക്കി തത്ത മുത്തശ്ശി പറഞ്ഞു, ദൈവത്തിന് അല്ലെങ്കിൽ പ്രകൃതിക്ക് എല്ലായിടത്തും എപ്പോഴും എത്താൻ പറ്റിയെന്ന് വരില്ല. അതുകൊണ്ട് ആ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത് അമ്മമാരെയാണ്. അവരാണ് നിങ്ങളെ പരുന്തിനും കഴുകനും കൊടുക്കാതെ ചിറകിൻ കീഴിലെ ചൂട് നൽകി വളർത്തുന്നത്. അത് കേട്ടപ്പോൾ താറാക്കുഞ്ഞുങ്ങൾ ഓടിച്ചെന്ന് അമ്മയുടെ ചിറകിനടിയിൽ ഒളിച്ചു.
അത് കണ്ട് മറ്റു കുഞ്ഞുങ്ങൾ ചിരിച്ചു. അമ്മ, നല്ല അമ്മ, അമ്മയെ വിട്ട് ഞങ്ങളിനി എങ്ങും പോവില്ല എന്നു പറഞ്ഞ കുഞ്ഞുങ്ങളെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ചുകൊണ്ട് അമ്മ താറാവ് തത്ത മുത്തശ്ശിക്ക് നന്ദി പറഞ്ഞ് അരുവിയിലൂടെ തിരികെ നീന്തി. അത് കണ്ട് മറ്റു കുഞ്ഞുങ്ങൾ കൈയടിച്ചും ചിറകടിച്ചും അവരെ യാത്രയാക്കി.